വിമാനത്താവളത്തിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് malappuram വിജിലൻസ് അന്വേഷിക്കുന്ന C I S F assistant commandant ഉൾപ്പെടെ പ്രതിസ്ഥാനത്തുള്ള കേസ് വഴിത്തിരിവിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ആദ്യവാരം കോഴിക്കോട് വിമാനത്താവളത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കസ്റ്റംസ് ബി ബാച്ചിലെ ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങൾ നൽകണമെന്ന വിജിലൻസിന്റെ ആവശ്യം കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം നിരസിച്ചു. അഴിമതി നിരോധന നിയമപ്രകാരം കൊണ്ടോട്ടി പോലീസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ അന്വേഷിക്കുന്നത് വിജിലൻസാണ്. സ്വർണ്ണക്കടത്ത് കേസിൽ കോഴിക്കോട് വിമാനത്താവളത്തിലെ അന്നത്തെ C I S F assistant കമാൻഡന്റിനെ police പ്രതിയാക്കിയതും customs ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നാരോപിച്ചതും ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ അഞ്ചിന് വിമാനത്താവള പരിസരത്ത് വെച്ച് രണ്ട് വിമാനയാത്രക്കാരിൽ നിന്ന് അഞ്ഞൂറ്റിമൂന്ന് ഗ്രാം സ്വർണ്ണ മിശ്രിതം പിടിച്ച കേസിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നും ഈ സംഘം അറുപത് തവണ സ്വർണം കടത്തിയെന്നുമായിരുന്നു പോലീസിന്റെ ആരോപണം. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്ത പോലീസ് കസ്റ്റംസ് ഓഫീസറുടെ വീട്ടിൽ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെ കാര്യമായ തെളിവൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. കസ്റ്റംസ് ബി ബാച്ചിലെ ഉദ്യോഗസ്ഥരുടെ പേര്, വീട്ടുമേൽവിലാസം, ഫോൺ നമ്പർ, ഇവർ നിലവിൽ എവിടെ, ഏതു യൂണിറ്റിൽ ജോലി ചെയ്യുന്നു എന്നീ വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടാണ് malappuram വിജിലൻസ് ഡിവൈഎസ്പി കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചിന് കോഴിക്കോട് വിമാനത്താവളത്തിലെ എയർ കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് കത്ത് നൽകിയത്. വിമാനത്താവളത്തിൽ ഡ്യൂട്ടി ചെയ്തിരുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ പേര് വിവരം നൽകാനാവില്ലെന്ന് വിജിലൻസിന് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം മറുപടി നൽകി. ഏത് ഉദ്യോഗസ്ഥനെതിരെയാണ് അന്വേഷണമെന്ന് കത്തിൽ വ്യക്തമല്ലെന്നും ഇത് മുഴുവൻ ഉദ്യോഗസ്ഥരെയും പ്രതിസ്ഥാനത്ത് നിർത്തുമെന്നും കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം വ്യക്തമാക്കി. അഴിമതി നിരോധന നിയമപ്രകാരം കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം നടത്താൻ കൊച്ചിയിലെ കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറുടെ അനുമതി വേണമെന്നും ഇക്കാര്യത്തിൽ അതുണ്ടായിട്ടില്ലെന്നും മറുപടിയിൽ വ്യക്തമാക്കുന്നു. C I S F assistant കമാൻഡന്റിനെ suspend ചെയ്തിരുന്നു. ആരോപണത്തിൽ തെളിവ് തേടി സി ഐ എസ് എഫ് ആസ്ഥാനത്ത് നിന്ന് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന് കത്തയച്ചിരുന്നു. E channel news, Karipur.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.